ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ലേറ്റായിപ്പോയി. എല്ലാവർക്കും ആദ്യം തന്നെ happy new year, പുതുവത്സര ആശംസകൾ. നമ്മൾ 2025-ലേക്ക് കടന്നു, ഇപ്പോൾ ജനുവരി ആയി. എന്ത് പറയല്, എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. എനിക്കിപ്പം കഴിഞ്ഞ് നിങ്ങൾക്കറിയാലോ, എൻ്റെ 2024 എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വർഷമായിരുന്നു. അത് ഞാൻ വൈറലായത് കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് പുറത്തെല്ലാം പോകുമ്പോൾ എന്നെ ആൾക്കാർ തിരിച്ചറിയുന്നതിലോ അല്ല, എന്നെ സ്നേഹിക്കാൻ, എന്നെ മനസ്സിലാക്കാൻ എനിക്ക് പരിചയമില്ലാത്ത അല്ലെങ്കിൽ എന്നെ നേരിട്ട് പരിചയമില്ലാത്ത കുറേ ആൾക്കാരെ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ എന്നെ നിങ്ങൾ ഏറ്റെടുത്തതിന് അല്ലെങ്കിൽ ഏറ്റെടുത്ത വർഷമാണ് 2024. അപ്പോൾ 2025 നമ്മളെ മുമ്പിലുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ നല്ലതായാലും മോശമായാലും അഭിപ്രായം പറഞ്ഞിട്ടെല്ലാം നിങ്ങൾ എൻ്റെ ഒന്നിച്ചുണ്ടാവണം. എൻ്റെ യാത്രയിൽ നിങ്ങൾ എപ്പോഴും ഉണ്ടാവണം. അപ്പം എല്ലാവർക്കും happy new year. ഉഷാറായിട്ട് പോയിട്ട്, ജീവിതം എപ്പോഴും സന്തോഷവും സങ്കടവും നിറഞ്ഞതാണല്ലോ ജീവിതം. അപ്പം അതെല്ലാം സന്തോഷം ഏറ്റെടുക്കാനും സങ്കടങ്ങളെ തരണം ചെയ്യാനും എല്ലാവർക്കും പറ്റട്ട്. നല്ലൊരു വർഷമാവട്ടെ. എന്തെല്ലോ ഓർമ്മിക്കാൻ നിങ്ങളെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. നിങ്ങളെ ഞാൻ എനിക്ക് നേരിൽ കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. എല്ലാവരെയും കുറേ ആൾക്കാരെല്ലാം ഞാൻ ആടെയിടെല്ലായിട്ട് കാണുന്നുണ്ട്. മാത്രം എന്താണ് എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെ ഞാൻ കണ്ടിട്ട് നിങ്ങൾക്ക് അതിന് വേറെ ആരെയും കാണാനില്ലല്ലോ. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കാണും. നിങ്ങൾ തരുന്ന പ്രോത്സാഹനത്തിന്, സ്നേഹത്തിന്, കരുതലിന് എല്ലാം നന്ദിയുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ ഒന്ന് മുഖം വാടിയാലോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു വയ്യായ്ക ഉണ്ടായാലോ പെട്ടെന്ന് മനസ്സിലാക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. ചിലപ്പോൾ എൻ്റെ വീട്ടുകാർക്കും കൂടി പെട്ടെന്ന് മനസ്സിലാവില്ല, പക്ഷെ നിങ്ങൾ എന്നെ പെട്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തേ മോളെ വയ്യേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ 2024 ഏറ്റവും മനോഹരമാക്കിയ നിങ്ങളാണ്. നിങ്ങളോട് മാത്രമാണ് എനിക്ക് നന്ദിയും എൻ്റെ കടപ്പാടെല്ലാം അറിയിക്കാനുള്ളത്. 2025-ലും നിങ്ങൾ എൻ്റെ ഒന്നിച്ച് വേണം. എനിക്ക് നിങ്ങൾ ആവശ്യമുണ്ട്. അത് ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കാൻ മാത്രമല്ല, പക്ഷേ എൻ്റെ എന്ന് വെച്ചാൽ എൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുന്നുള്ളൂ. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്തെന്നറിയോ, നിങ്ങൾ ഒരിക്കലും എൻ്റെ അടുത്ത് ആ ഇത് നന്നായില്ല എന്ന്, അതായത് എത്ര നന്നായാലും നന്നായിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാകും. പക്ഷെ അത് ഞാനൊരു നല്ലൊരു അഭിപ്രായമായിട്ട് തന്നെ എപ്പോഴും സ്വീകരിക്കലില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് മോളെ അത് നന്നായിട്ടില്ല എന്നല്ല, അത് നന്നാക്കണം എന്ന് പറഞ്ഞിട്ടേ നിങ്ങളെല്ലാം പറയുന്നില്ല. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ വിമർശിക്കുന്നതിലപ്പുറം നിങ്ങൾ നന്നാക്കാനുള്ള നിങ്ങളെ അഭിപ്രായം പറയുമ്പോൾ അത് എനിക്ക് മാത്രം കിട്ടിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ എത്രയോ കമൻറ്റ് ബോക്സ് എടുക്കുമ്പോഴും അതിൽ തുരുതുരാ ബാഡ് കമൻറ്റോ നെഗറ്റീവ് കമൻറ്റ്സ് വരുമ്പോൾ അവർ ചിലപ്പോൾ തളരുന്നുണ്ടാകും. പക്ഷേ അങ്ങനെ ഞാൻ എപ്പോഴും പോസിറ്റീവ് മാത്രം പറയണമെന്നല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ അത് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതല്ല. പക്ഷെ എന്നെ നിങ്ങളുടെ സ്നേഹം ഞാൻ അറിയുന്നത് നിങ്ങളെ എഴുത്തിലൂടെയാണ്. അപ്പോൾ അത് ഞാൻ ഇരുന്ന് വായിക്കും. വായിച്ചു തന്നെ ഒരു 100 പ്രാവശ്യം ഞാൻ വായിക്കും. അത് നെഗറ്റീവ് ആയാലും വിമർശനമായാലും എന്ത് അഭിപ്രായമായാലും നിങ്ങൾ ഇനിയും എൻ്റെ കൂടെ അഭിപ്രായം പറയാൻ വേണം. നിങ്ങളാണ് എൻ്റെ മുന്നോട്ടുള്ള ശക്തി എന്ന് പറയുന്നത്.
അപ്പോൾ എനിക്ക് എപ്പോഴും ഇതുപോലെ ചിരിക്കാൻ കഴിയട്ട്, നിങ്ങളോട് വർത്തമാനം പറയാനുള്ള ആരോഗ്യവും എല്ലാം ദൈവം എനിക്ക് തരട്ട്, അതിനുള്ള ആയുസ് ആരോഗ്യമെല്ലാം എനിക്ക് കിട്ടട്ട്, അത് കേൾക്കാൻ നിങ്ങൾക്കും സാധിക്കട്ട്. എന്ത് പറയൽ, താഴ്മയിൽ നിന്ന് മാത്രമേ ഉയർച്ച ഉണ്ടാവുള്ളൂ എന്ന് എന്നെ ഓർമ്മിപ്പിക്കുന്ന നിങ്ങളാണ്. അപ്പോൾ എനിക്കിനി ഞാനിപ്പോൾ ആരെല്ലോ ആയിന്നോ അല്ലെങ്കിൽ എവിടെല്ലോ എത്തിന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്കിപ്പോഴും നിങ്ങളെന്നെ മോളേന്ന് വിളിക്കുമ്പോൾ ആ രഞ്ജു മോളായിട്ടും അല്ലെങ്കിൽ ജയരഞ്ജിതയായിട്ടും എനിക്ക് ഇങ്ങനെ നിന്നാൽ മതി. നിങ്ങളൊന്നും ഒരിക്കലും മറക്കില്ല. പരിചയമില്ലാത്ത മുഖങ്ങളുണ്ട്. ഞാൻ എന്നെ നിങ്ങളെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ പേര് കേൾക്കുമ്പോൾ ഞാൻ തന്നെ സ്വയം ചിട്ടപ്പെടുത്തിയ കുറച്ച് മുഖങ്ങളുള്ളിലുണ്ട്. അവരോടൊക്കെ സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും happy new year. ജീവിതം നല്ല അടിപൊളിയായിട്ട് പോകട്ടെ. എപ്പോഴും കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവണം.